Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്രോബാഗ് നിറക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മണ്ണാണ്. ട്രീറ്റ് ചെയ്ത മണ്ണ്, അതായത് കുമ്മായമൊക്കെ ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞ് ട്രീറ്റ് ചെയ്ത മണ്ണാണ് കേട്ടോ നമുക്ക് ആദ്യം തന്നെ ഗ്രോബാഗ് നിറക്കാനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഉണങ്ങിയ കരിയിലകളാണ്. ഉണങ്ങിയ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഗ്രോബാഗ് നിറക്കാൻ രണ്ടാമതായി വേണ്ടത് ഉണങ്ങിയ കരിയിലകളാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് ശീമക്കൊന്ന ഇല എടുത്തിട്ടുണ്ട്. ശീമക്കൊന്ന നല്ല ജൈവ വളമാണ്. അതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും മിക്സാക്കി എടുത്ത വളമാണ് കേട്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഗ്രോബാഗ് നിറക്കാനായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് അത്യാവശ്യമായി വേണ്ടത് ഗ്രോബാഗ് തന്നെയാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിന് ഹോളില്ലെങ്കിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗം നല്ലപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയില തന്നെയാണ്. ഇത് കുറച്ച് നനഞ്ഞ കരിയിലയാണ് കേട്ടോ. പെട്ടെന്ന് ഇത് കമ്പോസ്റ്റായി കിട്ടും. കുറച്ച് നനഞ്ഞ കരിയിലൊക്കെ ആണെങ്കിൽ, അതുപോലെ ഇനി നനയാത്ത കരിയില ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ ഭാഗത്തോളം ഗ്രോ ബാഗിൽ നമുക്ക് ഈ ഉണങ്ങിയ കരിയിലകൾ നിറച്ചു കൊടുക്കാം. ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്താൽ നല്ലൊരു ഈർപ്പവും ചെടികൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മണ്ണൊന്നും കട്ട പിടിക്കില്ല. നല്ല രീതിയിൽ ചെടികളുടെ വേരോടാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഉണങ്ങിയ കരിയില. പിന്നെ നമ്മളിതിലോട്ട് ശീമക്കൊന്നയുടെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ശീമക്കൊന്ന ഇല നല്ലൊരു ജൈവ വളമാണ്. എല്ലാത്തരം ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ശീമക്കൊന്ന ഇല. അപ്പോൾ അതാ നമ്മുടെ ഈ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടു എടുക്കണം. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഗ്രോ ബാഗിലോട്ട് നിറച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോ കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ പൊട്ടി മിക്സൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഉണങ്ങിയ കരിയിലകൾ കൂടുതൽ ഇട്ട് കൊടുത്താൽ മണ്ണിൻ്റെ അളവ് നമുക്ക് കുറക്കാനായിട്ട് സാധിക്കും. ആ കരിയിലകളൊക്കെ പൊടിഞ്ഞ് നല്ല രീതിയിൽ തന്നെ വളമായി മാറുകയും ചെയ്യും. അപ്പോൾ അതാ ഇത്രയും പൊട്ടി മിക്സ് ഇതിൽ നിറച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഞാനൊരു പയറിൻ്റെ തൈയാണ് നട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിതാ ഇവിടെ ഒരു പേപ്പർ ഗ്ലാസ്സിൽ മുളപ്പിച്ചെടുത്ത പയർ വിത്താണ് കേട്ടത്. അപ്പോൾ ഗ്ലാസ്സൊക്കെ കീറി തുടങ്ങി. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ വേരൊക്കെ നല്ലപോലെ ഇതിൽ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിന് നടുവിലായിട്ട് ഈ പയർ തൈ നട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഒരു ഗ്രോബാഗ് നിറക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഗ്രോബാഗ് നിറച്ചെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഈ ഒരു രീതിയിൽ ഗ്രോബാഗ് നിറച്ച് നട്ട് കൊടുത്ത നമ്മുടെ മുളകിൻ്റെ തൈകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ ഇഷ്ടംപോലെ മുളകാണ് ഇതിലൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുള്ളത്. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ ഉണങ്ങിയ കരിയില കൊണ്ട് ഉണങ്ങിയ പുല്ല് ഒക്കെ വെച്ച് നമുക്ക് നല്ല രീതിയിൽ പുതയിട്ട് കൊടുത്താൽ അതിൻ്റെ ചുവട്ടിലോട്ട് വെയിലൊന്നും അടിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും കൃഷി ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം.